കയറ്റങ്ങളും ഇറക്കങ്ങളും ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഗണ്ടിക്കോട്ടയിലെത്തി. ഇതാണ് ആ വലിയ കോട്ട. ഇതിന്റെ അപ്പുറത്താണ് ഗ്രാൻഡ് കനിയൻ. അപ്പോൾ കോട്ട ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അതിനുള്ളിലൂടെ കയറാനുള്ളത് എവിടെയാണ് പെർമിഷൻ എന്നറിയില്ല. കുഞ്ഞിനെ വെളിയിൽ വെച്ചിട്ട് പോകേണ്ട ഗതികേട് വരും. മഴ വന്നാൽ നനയും. അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ നമ്മൾ ഗ്രാൻഡ് കനിയോൻ ഇതിന്റെ ഉള്ളിലാണെന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ അവിടെ ക്ഷേത്രം കാണാം. കൃഷ്ണദേവരായരുടെ കാലത്ത് നിർമ്മിച്ചതാണ് എന്നാണ് അറിയപ്പെടുന്നത്. എന്റെ ചെറിയ അറിവാണ് കേട്ടോ. ഇനി അവിടെ ചെന്നിട്ട് നോക്കാം. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്തിരിക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ അവിടെ പോലീസ് ഓഫീസറൊക്കെ ഉണ്ട്. നമുക്ക് ചെന്ന് ചോദിക്കാം കാര്യങ്ങൾ, എങ്ങനെയാണ് ഇതിന്റെ ഉള്ളിലേക്കുള്ള പ്രവേശനം. ഒരു ഓഫീസറെ ഞാൻ പരിചയപ്പെട്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് പോയി നമുക്ക് ചോദിക്കാം. Hi hi bro, mama hotel parking area. ഇവിടെ വെച്ചിട്ട് പോയാൽ കുഞ്ഞ് മറിഞ്ഞു വീഴുവോ? ഈശ്വര, സൈഡിൽ വല്ലതും വെച്ചിട്ട് പോവാം. അല്ലേ അടഞ്ഞു കിടക്കുന്ന ഹോട്ടലിന് മുമ്പിൽ വെച്ചിട്ട് പോവാം. Parking zone out, gate to John. ഇപ്പോഴാണ് രണ്ട് കൊണ്ടിയത്. ഒന്ന് പോടാ. Sir, can I put here? Oh മിസ്സേ. അപ്പത്തെ നമ്മൾ ഗണ്ടിക്കോട്ടയിലെത്തി. അടിപ്രൂഫ്. ഓ എന്റെ പൊന്നോ, ഒന്ന് പോടേ. അപ്പത്തെ നമ്മൾ ഗണ്ടിക്കോട്ടയുടെ ഉള്ളിലാണ്. ഇതാണ് ഗ്രാൻഡ് കനൈന്റെ ഒരു മാപ്പ് കൊടുത്തിരിക്കുന്നത്. Places to visit at Gandikota fort, greenery, Penna river. അപ്പോൾ ഇതാണ് ഒരു ഇവിടെ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ആ മാപ്പ്. ഈ മാപ്പ് നോക്കി നമ്മൾ പോയാൽ മതി. അപ്പോൾ നമുക്ക് ഈ മാപ്പ് നോക്കി പതിയെ അങ്ങ് പോവാം. Gun foundry, Rani Mahal, Kings Palace, Madhavaraya Swamy temple, Juma Masjid, toilet, Erra Koneru, Min Charminar, mini Charminar, fort entrance. ഇപ്പോൾ ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഗേറ്റ് അകത്തോട്ട് പോവുകയാണ്. പിന്നെ ജയിലുണ്ട്, റായല ചെരുവ്, Ranganathakula Swamy temple, view point. അപ്പോൾ ഇതാണ് ഗണ്ടിക്കോട്ട ഫോർട്ടിൻ്റെ ഒരു വ്യൂ. അപ്പോൾ നമ്മൾ മഴയാന്ന് തോന്നുന്നു, മഴ ചാ. ഹലോ നമസ്കാരം, Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കീഴിലുണ്ടായിരുന്ന ഒരു കോട്ടയാണിത്. അതിനുശേഷം നവാബുമാർ ആയിരത്തി എണ്ണൂറുകളിൽ ഇത് പിടിച്ചടക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഹൈദറും ടിപ്പുവും ഒക്കെ, ടിപ്പു സുൽത്താനും ഹൈദർ അലിയും ഒക്കെ ഇത് പിടിച്ചെടുത്തതിന് ശേഷമാണ് ഇത് ഈ രീതിയിലേക്ക് മാറ്റിയത്, ഒരു മുസ്ലിം രീതിയിലേക്ക് മാറ്റിയത്. അതിനു മുമ്പ് ഇത് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അണ്ടറിലുള്ള കോട്ടയായിരുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് ഈ കോട്ട നിർമ്മിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടാം നൂറ്റാണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ഹംപിയുടെ കാലഘട്ടം, വിജയനഗര സാമ്രാജ്യമായിരുന്നു ഹംപി. ആ കാല കാലഘട്ടത്തിൽ നിർമ്മിച്ച ഹംപിയുടെ അധീനതയിലുണ്ടായിരുന്ന ഒരു വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അധീനതയിലുണ്ടായിരുന്ന ഒരു പ്രദേശമാണിതും. അപ്പോൾ ഇതിനുള്ളിലേക്കാണ് നമ്മൾ പോകുന്നത്. സൈക്കിൾ കൊണ്ടുപോകാൻ പറ്റും, തള്ളിക്കൊണ്ട് പോകണം, നല്ല പണിയുണ്ട്. ചാടി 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 കമ്പി പൊട്ടും. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ചിട്ട് പോയാലോ എന്ന് ആലോചിക്കുകയാണ്. ആ ഏതൊക്കെയായാലും ഉള്ളിലോട്ട് പോകാം എന്നുള്ള അനുവാദം കിട്ടിയതിനാൽ ആദ്യമായിട്ടൊരു കോട്ടയ്ക്കുള്ളിലേക്ക് കുഞ്ഞിയെ ഞാൻ കയറ്റുകയാണ്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര തുടരുകയാണ്. കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അതെ സർ, ഇതുണ്ട്, കല്ലേ കയറുമ്പോഴത്തേനും മൊബൈൽ തുള്ളുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ അത്ര ഇതായിട്ട് കിട്ടില്ല. ഇത് പിൽക്കാലത്ത് നിർ ഇത് മാറ്റിപ്പണിത ഒരു കവാടമാണ്. ഇതുണ്ടോ, തിരിച്ച് കാണിക്കാം. അതിൻ്റെ വാതിലുകളൊക്കെ കണ്ടല്ലോ. പക്ഷേ ഇവിടുത്തെ വാതിൽ അതുപോലെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു തടി കൊണ്ട് അതിനെ നിർത്തിയിരിക്കുകയാണ്. ഇത് പിന്നീട് ഹൈദറും ടിപ്പു സുൽത്താനും ഒക്കെ പിടിച്ചെടുത്തതിന് ശേഷം ഈ രീതിയിലേക്ക് മാറ്റിയതാണ്. പക്ഷേ ഹംപിയിലെ കൃഷ്ണദേവരായർ അവരുടെ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അണ്ടറിത്തെ അണ്ടറിലായിരുന്നു ഇത്. അത് കഴിഞ്ഞ ശേഷം പല രാജാക്കന്മാരും പല മുസ്ലിം രാജാക്കന്മാരും മാറി മാറി ഇത് പിടിച്ചെടുക്കുകയുണ്ടായി. അങ്ങനെ അവസാനം ടിപ്പു സുൽത്താൻ്റെയും ഹൈദറിൻ്റെയും കയ്യിൽ നിന്നാണ് ഇക്കോണം ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തത്. അതിനെക്കുറിച്ചൊന്നും എഴുതി വെച്ചിട്ടില്ല. തൽക്കാലം സൈക്കിൾ ഇങ്ങനെ കൊണ്ടുപോകാൻ പാടായതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. ഇനിയും കൂടി കോട്ടയ്ക്കുള്ളിലോട്ടുള്ള യാത്രയിലാണ്. ആദ്യമായിട്ടാണ് കുഞ്ഞി ഒരു കോട്ടയ്ക്കുള്ളിലേക്ക് വരുന്നത്. ഇവിടെ ധാരാളം ആളുകൾ ദിവസവും വരുന്നതാണ്. അപ്പോൾ കോട്ടയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊരു ചെറിയ ഗ്രാമമുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ നടന്നു പോയി കാണാൻ പറ്റും. ഇവിടുത്തെ സാധാരണക്കാരുടെ ഒരു ഗ്രാമമാണ്. ഇതാണ് കൃഷ്ണദേവരായരുടെ കാലത്ത് പണിത ആ ഇഷ്ടികയിൽ ചുടുകട്ടയിൽ നിർമ്മിച്ച ആ കവാടങ്ങൾ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് വന്നു. മാധവനാരായ ടെമ്പിളാണ് ആദ്യത്തെ വഴി. നമ്മുടെ കേരളത്തിലെയും നമ്മൾ കണ്ട കോട്ടകളുടെ എല്ലാം ഒരു മുഖച്ഛായ ഇത് തന്നെയാണ്. പക്ഷേ ഇവിടെ ഇവിടുത്തെ നാച്ചുറൽ സ്റ്റോൺസ് ഒരേ അളവിലല്ല കയറ്റി കെട്ടിയിരിക്കുന്നത്. പല കല്ലുകൾ പല അളവിലാണ്. നമ്മൾ വല്ലത്തും കണ്ടത് ഒരേ ലെവലിൽ കല്ലുകൾ കെട്ടിയിരിക്കുന്ന സ്ഥലങ്ങളാണ് കണ്ടത്. അപ്പോഴത്തെ നമ്മൾ സൈക്കിളിൻ്റെ അടുത്തോട്ട് വന്നതാണ്. എൻ്റെ കുഞ്ഞിനെയും കയറ്റി അകത്തോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമ്മൾ കയറി വരുമ്പോഴേ ആദ്യം കാണുന്നത് നാല് തൂണുകളുള്ള ഒരു ചെറിയ മിനാരം.
നിറയെ പ്രാവുകളൊക്കെ കൂട് വെച്ചിരിക്കുന്ന കാണാം. ഇത് പഴയ കല്ലുകളും ഇഷ്ടികയുമൊക്കെ ചേർത്ത് ഉണ്ടാക്കിയതാണ്. ഇത് കൃഷ്ണദേവരായരുടെ ദേവരായത്തിന്റെ കാലത്തുണ്ടായിരുന്ന കരിങ്കല്ലുകൾ നശിപ്പിച്ചതിന് ശേഷം അതെടുത്തുണ്ടാക്കിയതാണ്. നമ്മൾ ഹമ്പിയിൽ കണ്ട പോലെ തന്നെയുള്ള ഒരു നിർമ്മിതി, ആ അറബ് രീതിയിലുള്ള ഒരു നിർമ്മിതിയാണ്. മസ്ജിദാണോ ജയിലാണോ എന്നൊരു സംശയമുണ്ട്. ആ യെസ്, അത് ജയിലാണ്. ക്ഷമിക്കുക, ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് ജയിലാണെന്ന്. അപ്പോൾ നമ്മൾ ജയിലിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. കുഞ്ഞിനെ ഇവിടെ എവിടെയെങ്കിലും ഒതുക്കിയിട്ട് പോകണം, അല്ല പിന്നെ നമുക്ക് യാത്ര ബുദ്ധിമുട്ടാവും. ആണ് ഇവിടുത്തെ ജയില്. ഒരു മുഗൾ കൾച്ചറിൽ നിർമ്മിച്ചിരിക്കുന്ന ജയിലാണ്. അപ്പോൾ നമ്മൾ ആ ജയിലൊന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. സൈക്കിളും കുഞ്ഞിയൊക്കെ വെളിയിലിരിപ്പുണ്ട്. ഇതിനുള്ളിലൊരു ഗ്രാമമുള്ളതിനാൽ ഇതിൻ്റെ അകത്ത് ആൾക്കാരെപ്പോഴും ഉണ്ട്. അപ്പോൾ ഈ ജയിലിൻ്റെ ഭാഗമായ ആ വലിയ ഗേറ്റൊക്കെ കടന്ന് നമുക്കുള്ളിലേക്കൊന്ന് പോയി നോക്കാം, ഇവിടെ നിന്നുള്ള കാഴ്ച എങ്ങനെയാണെന്ന്. വലിയ കല്ലുകൾ വെച്ച് വലിയ നടയൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രാവുകളുടെ കൂട്ടമാണ് ഇവിടെയുള്ളത്. നരിച്ചീറുകളും ഉണ്ട് കേട്ടോ. നരിച്ചീറിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ചത്ത് കിടക്കുന്നത് കാണാം. ഇതായിരുന്നു ജയിൽ. നരിച്ചീറ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ അടിയിലോട്ടൊക്കെ ഇറങ്ങിപ്പോകാനുള്ള ഇതൊക്കെയുണ്ട്, പക്ഷെ അങ്ങോട്ട് പോകണേൽ ബുദ്ധിമുട്ടാവും. ഇതിൻ്റെ അടിയിലെല്ലാം ജയിൽ മുറികളാണ് കേട്ടോ. ഇതുണ്ട് ഇതിൻ്റെ മുകൾ ഭാഗം കണ്ട കല്ല് തന്നെ അടുക്കിയിട്ട് അതിൽ കുമ്മായം തേച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ്, മണ്ണും കുമ്മായവും. ഇതാണ് ജയില്. ഇതിൻ്റെ മുകളിൽ മുഴുവൻ നരിച്ചീറുകളാണ്. ചെറിയ വവ്വാൽ കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങളല്ല വവ്വാൽ തന്നെ പറക്കുന്നു. അതുകൊണ്ട് ഇതിലെ വരുന്നവർ പെട്ടെന്നാണ് പേടിക്കും. ഇതിൻ്റെ അടിയിൽ അടിയിലെല്ലാം വവ്വാലാണ്. കണ്ട പറക്കുന്നത് കാണാം. ദേ നിറയെ തൂങ്ങിക്കിടക്കുന്നത് കാണാൻ പറ്റും. ദേ അവിടെ മുഴുവൻ വവ്വാലുകൾ തൂങ്ങിക്കിടക്കുന്നത് കാണാം. വവ്വാലുകൾ പറന്ന് നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇതിൻ്റെ മുകളിലെല്ലാം ഉണ്ട്. അവരിങ്ങനെ പറ്റിപ്പിടിച്ച് ആ കല്ല കിടക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ താഴോട്ട് നോക്കുമ്പം കാണുന്നത് നാരങ്ങാത്തോട്ടങ്ങളാണ്.
ഇതാണ് നാരകത്തോട്ടം, കണ്ടല്ലോ. ആ കോട്ട അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ദേ ഇവിടുന്ന് കോട്ടയുടെ ഒരു ഫുൾ വ്യൂ കാണിക്കാൻ പറ്റും. ഇത് കണ്ടോ, അതാണ് ഈ വെടിമരുന്നൊക്കെ സൂക്ഷിച്ചിരുന്ന സ്ഥലം. രണ്ടാ കാണുന്ന ഭാഗം വെടിക്കോപ്പുകളൊക്കെ സൂക്ഷിച്ചിരുന്ന സ്ഥലമാണത്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ കോട്ട നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അതാണ് ക്ഷേത്രം. അപ്പം നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്ക് ഇപ്പം തന്നെ പോവുകയാണ്. ഇത് കൃഷ്ണദേവരായരുടെ കാലത്ത് നിർമ്മിച്ച ക്ഷേത്രമാണ്. പക്ഷേ അത് പിന്നീട് നശിപ്പിക്കപ്പെട്ടു, അത് ഒഴിവാക്കി നിർത്തി. അതിനുശേഷം ഇതൊക്കെ റീകൺസ്ട്രക്ട് ചെയ്തത് മുസ്ലിം അധിനിവേശത്തിൻ്റെ കാലത്താണ്. ഇവിടുത്തെ ഔറംഗ ഔറംഗാബാദ് ആളുകളൊക്കെ ഔറംഗാബാദിൽ നിന്നുള്ള രാജാക്കന്മാരൊക്കെയാണ് ഇവിടെ ആദ്യം പിടിച്ചെടുത്തത്. അതിനുശേഷം ഹൈദരലിയൊക്കെയാണ് ആയിരത്തി എണ്ണൂറുകളിൽ ഇവിടം പിടിച്ചെടുത്തത്. അതിനുശേഷം അത് ബ്രിട്ടീഷുകാരുടെ കയ്യിലേക്ക്, ബ്രിട്ടീഷുകാർ വന്നതോടെ ബ്രിട്ടീഷുകാരുടെ കയ്യിലേക്ക് മാറ്റപ്പെട്ടു. ചെറിയ വില്ലേജ് നമുക്ക് കാണാം. ഒരു സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു മസ്ജിദുണ്ട്. ഇതൊരു സ്കൂളാണ്. ഈ ഭാഗത്ത് കാണുന്ന സ്കൂളാണ്. ഡ്രിങ്കിങ് വാട്ടർ, ടോയ്ലറ്റ് ഫെസിലിറ്റിയൊക്കെ ഇവിടെയാണ് നമുക്ക് ലഭിക്കുന്നത്. ജയിലിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാൻ പറ്റും, പക്ഷേ പോകുന്നത് ഒരിച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് മാത്രം ഞാൻ ഇറങ്ങിപ്പോകുന്നതാണ്. കാരണം നല്ല സ്മെല്ലാണ്. നരിച്ചീറുകളുടെ ഒരു വിഹാര കേന്ദ്രമാണിപ്പോൾ ആ ജയില്. ആയിരുന്നു മുൻപത്തെ ക്ഷേത്രക്കുളമാണ്. പക്ഷേ ഇപ്പോൾ അത് വേസ്റ്റ് നിറഞ്ഞ ഒരു കുളമായി മാത്രം കിടക്കുന്നു. ഈ ലെവലിൽ ഈ നാട്ടിൽ വെള്ളമുണ്ട് ഇപ്പോൾ. അപ്പോഴത്തെ കാലത്തെ ഒരു ക്ഷേത്രമാണിത്. പക്ഷേ ഇതിപ്പോൾ നശിപ്പിക്കപ്പെട്ട രീതിയിലാണ് കാണപ്പെടുന്നത്. തകർക്കപ്പെട്ടതോ കാലഹരണപ്പെട്ടതോ ആയ രീതിയിൽ കാണപ്പെടുന്നു. ഇത് ഇവിടെ ക്ഷേത്രത്തിലെ കുളത്തിലേക്ക് വരുന്നവർക്ക് വിശ്രമിക്കാനുള്ളൊരു വിശ്രമ സങ്കേതവും ഒരു പ്രതിഷ്ഠയുമൊക്കെ ഉള്ളിൽ കാണാം. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഹമ്പിയിലെ രീതിയിൽ പണി കഴിപ്പിച്ച ആ മഹാക്ഷേത്രം. ഇതാണ് ആ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ കവാടം. നമുക്ക് ഇതുവഴി പോയി അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. ഇവിടുത്തെ മറ്റൊരു കുളമാണിത്. ഇതുണ്ടോ, ഇവിടുന്നാണ് ഇപ്പോൾ ഈ കൃഷി ആവശ്യത്തിനെല്ലാമുള്ള വെള്ളം ഇവിടുന്നാണ് എടുക്കുന്നത്.
ഇത് ഒരു പൈപ്പ് അങ്ങോട്ട് പോകുന്നതും ഒരു പൈപ്പ് തിരികെ വരുന്നതുമാണ്. കാരണം അവിടെ കൃഷി ആവശ്യത്തിന് വെള്ളം നിറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ടേക്ക് ആ വെള്ളത്തിൻ്റെ ബാക്കി വെള്ളം വന്ന് വീഴുന്നതാണ് കേട്ടോ. അതോ ഇനി മറ്റു കുളങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് അടിക്കുന്നതാണോന്നും അറിയില്ല. ഏതായാലും ഇതാണിപ്പോൾ ഏറ്റവും വലിയ ഒരു കുളമായിട്ട് ഇവിടെ ഉള്ളത്. അതുപോലെ അതുവഴി സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് വരാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കോട്ടയ്ക്കുള്ളിൽ മുഴുവൻ നാരങ്ങാത്തോട്ടമാണ്. എനിക്ക് തോന്നുന്ന ആളുകൾക്ക് പാട്ടത്തിന് കൊടുത്തിരിക്കുന്നോ മറ്റോ ആണ് നാരകത്തോട്ടം. അപ്പം നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ മുൻപിലെത്തിയിട്ടുണ്ട്. വിജയനഗര സാമ്രാജ്യകാലത്ത് നിർമ്മിച്ച ക്ഷേത്രമാണിത്. ഹംപിയിലെ ആ ക്ഷേത്രങ്ങളുടെ ആ ഒരു വാസ്തുശില്പകലയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. വാതിലിൻ്റെ ആ ഭാഗം വരെ കരിങ്കല്ലിലും പിന്നീട് ചുടുകട്ടയിലും നിർമ്മിച്ചിരുന്ന നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രമാണിത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോവുകയാണ്. കൃഷ്ണദേവരായർ നിർമ്മിച്ച ആ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ അതേ രീതിയിലാണ് ഈ ക്ഷേത്രത്തിൻ്റെയും കവാടം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ആ പഴയ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. പടയാളികൾക്ക് നിൽക്കാനുള്ള തളങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാം. നല്ല കാറ്റുണ്ട് കേട്ടോ, മഴയ്ക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ക്ഷേത്രത്തിൽ നിന്നും വെളിയിലിറങ്ങണം. ഇവിടെയും ഹംപിയിലെ പോലെ തന്നെ രണ്ട് സൈഡും ആളുകൾക്ക് വന്ന് വിശ്രമിക്കാനും കച്ചവടക്കാർക്ക് വന്ന് താമസിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഒരു മാർക്കറ്റായിരുന്നു ഇതും. ഇവിടെ എന്തോ ഒരു തളം പോലെ ഉണ്ടായിരുന്നു, അതൊക്കെ നശിപ്പിക്കപ്പെട്ടതാണ്. ഇതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ കൊത്തുപണികളൊക്കെ ഹംപിയിലെ ക്ഷേത്രങ്ങളുടെ കൊത്തുപണിയോട് യോജിക്കുന്ന വിധത്തിലാണ്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ആ ആഡംബരത്തിൽ തന്നെയാണ് ഈ ക്ഷേത്രവും നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ക്ഷേത്രത്തിന് വലിയ ശ്രദ്ധ കൊടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഹംപിയിൽ ചെന്നപ്പോൾ വളരെ വൃത്തിയായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ സാധിച്ചത്.
ഇവിടെ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രാധാന്യം കൊടുത്തിട്ടില്ല. ഈ കൊത്തുപണികളും എല്ലാം ഹംപിയിലെ ക്ഷേത്രങ്ങളോട് കിടപിടിക്കുന്നത് തന്നെയാണ്. അതേ രീതിയിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ മുഖവാരമൊക്കെ. ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഉൾഭാഗം. പ്രതിഷ്ഠയൊന്നുമില്ല. ഇപ്പോൾ ക്ഷേത്രമല്ലാത്ത രീതിയിൽ തന്നെ നിലനിൽക്കുന്നു. ചീവീടുകളുടെ ചീവീടല്ല, ഈ നരിച്ചീറുകളുടെ ഒരു വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഈ ക്ഷേത്രം. അപ്പോഴത്തെ ഇവിടെ കാണാൻ പറ്റുന്നത് വളരെ മനോഹരമായ കൊത്തുപണികളോട് കൂടിയ തൂണുകളുടെ ഒരു വലിയ വിശ്രമ കേന്ദ്രം. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗം വളരെ മനോഹരമായ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ധാരാളം വ്യാളി മുഖങ്ങൾ സ്വാഗതമരുളുന്ന രീതിയിലുള്ള കൊത്തുപണികളോട് കൂടിയ കൽത്തൂണുകളാണ്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രതിഷ്ഠയുടെ ഭാഗത്തെത്തി. ഇത് ഉപക്ഷേത്രമായിരുന്നു. പക്ഷേ എന്തായിരുന്നു പ്രതിഷ്ഠ എന്നൊന്നും അറിയില്ല. പക്ഷേ ഇതൊരു ഉപക്ഷേത്രമായിരുന്നു. അതിൻ്റെ ആ ആഡംബരം ഒട്ടും കുറയാത്ത രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. കുറച്ച് ഭാഗമൊക്കെ ഇടിഞ്ഞു വീണു, എങ്കിലും ബാക്കിയുള്ള ഭാഗം വളരെ മനോഹരമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. വീഴാറായ പരുവത്തിലായിരിക്കുന്നത് എങ്കിലും. ഇത് ക്ഷേത്രത്തിൻ്റെ പിൻഭാഗമാണ് കേട്ടോ. പുറകുവശം ഇതൊക്കെ ഇടിഞ്ഞു പോയിട്ട് കല്ലുകൾ വെച്ച് അടുക്കി വെച്ചിരിക്കുകയാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഒരു ക്ഷേത്ര നിർമ്മിതിയാണിത്. വെട്ടം വളരെ കുറവാണ് കേട്ടോ, എന്നോടൊന്നും തോന്നരുത് മാമ. മറ്റൊരു ക്ഷേത്രമാണ്. രണ്ട് ആനകളുടെ ശില്പങ്ങൾ ഇവിടെ കാണാം. എല്ലാം പൊട്ടിയൊലിച്ച് നിൽക്കുന്ന രീതിയിലാണ്. കാരണം ഇവിടുത്തെ കല്ലും ഹമ്പിയിലെ കല്ലും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇവിടുത്തെ വെള്ളപ്പാറയാണ്, അതിൻ്റെ വ്യത്യാസമാണ്. അപ്പോൾ ദേ ഇതായിരുന്നു ആ ക്ഷേത്രം. ഒരു ഉപക്ഷേത്രമാണ്. അവിടെ ഒരു പ്രതിഷ്ഠ പ്രതിഷ്ഠയുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം നശിപ്പിക്കപ്പെട്ടു. അത് ദേവീക്ഷേത്രമാണ്, ദേവീക്ഷേത്രമാണ്. ആ ഒരു ചിഹ്നം ആ ക്ഷേത്രത്തിൻ്റെ ഏത് ക്ഷേത്രമാണോ അതിൻ്റെ മുൻപിൽ ആ ഒരു ചിഹ്നം അവർ നിർത്തിയിരിക്കും. ഇത് മറ്റൊരു ഉപക്ഷേത്രമാണ്. ഇതും ഒരു ദേവീക്ഷേത്രമായിരുന്നു. അപ്പോൾ ഇതൊക്കെ പിൽക്കാലത്ത് നശിപ്പിക്കപ്പെട്ട ഒരു അവസ്ഥയുണ്ടായി. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ക്ഷേത്രമാണെങ്കിലും പതിനെട്ടാം നൂറ്റാണ്ടിൽ മറ്റ് ആളുകളാണ് ഇത് പിടിച്ചെടുത്ത് ഭരണം കയ്യേറിയത്. അപ്പോൾ ശരി, നമ്മൾ ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. കരിങ്കല്ല് പണിയൊക്കെ നോക്കി, ഒറ്റ കരിങ്കല്ലിന് നാട്യശാസ്ത്രമാണ് മൊത്തം എല്ലാത്തിലും ചിത്രീകരിച്ചിരിക്കുന്നത്.